മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്നില്ലേ? ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുപത്തിരണ്ട് ദിവസമായി നമ്മൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേരളത്തിലെ സ്ത്രീകൾ, ആശാവർക്കർമാർ, ഒറിജിനൽ ആശാവർക്കർമാർ, തങ്കത്തിൽ പൊതിഞ്ഞ ആശാവർക്കർമാർ, കലർപ്പില്ലാത്തവർ നമ്മൾ സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ചെയ്യുകയാണ്. രാപ്പകൽ സമരം. കണ്ണില്ലാത്തവർ കാണണ്ട, പക്ഷേ ഈ കേരളത്തിന്റെ മുഴുവൻ മനസാക്ഷിയും നമ്മളോടൊപ്പമാണ്, അല്ലേ? രാവിലെ അഞ്ചര മണി മുതൽ രാത്രി പന്ത്രണ്ടര വരെ ആളുകൾ സമരപ്പന്തലിലേക്ക് വന്ന് അഭിവാദ്യം അർപ്പിക്കുന്നു. ആളുകൾ പറയുന്നു, എന്റെ വീട്ടിലെ അമ്മയെ നോക്കിയത് നിങ്ങൾ ആശാവർക്കറാണ്. കോവിഡ് കാലത്ത് മരുന്ന് തന്നത് ആശാവർക്കറാണ്. ഫോണിലൂടെ കോവിഡ് പകരുമോ എന്ന് പേടിച്ച് ഭാര്യയും മക്കളും മാറിയിരുന്നപ്പോൾ വന്ന് ആശ്വസിപ്പിച്ചത് ആശാവർക്കർമാരാണ്. ഇങ്ങനെ തുടങ്ങി നൂറ് നൂറ് കഥകൾ അവർ പറയുന്നു. പക്ഷേ നമ്മുടെ ഈ കൂട്ടായ്മ അതിനെ തകർക്കാൻ ശ്രമിക്കുന്നു, നമ്മളെ ആക്ഷേപിക്കുന്നു, അധിക്ഷേപിക്കുന്നു, മോശപ്പെട്ട പരാമർശങ്ങൾ പറയുന്നു, നമ്മളെ വളഞ്ഞിട്ട് ആക്രമിച്ചു, അല്ലേ? നമ്മൾ പതറിയില്ല. എന്താ പറഞ്ഞത്? ഈർക്കിലി സംഘടനകൾ, ഈർക്കിലികൾ. ഇന്നിപ്പോ ആ ഈർക്കിലെല്ലാം കൂടി ഒന്നിച്ചു വന്നിരിക്കുകയാണ് ഇവിടെ ഈ നിയമസഭയ്ക്ക് മുന്നിൽ. നിങ്ങൾ കാണണം, ഈർക്കിലുകൾ ഒത്തൊരുമിച്ചാൽ ചിലപ്പോ അടിച്ചു വാരിയെന്നിരിക്കും. മാലിന്യങ്ങളെല്ലാം നമ്മൾ അടിച്ചു വാരി നീക്കും. അത് തന്നെയാണ് പ്രഖ്യാപനം. പ്രിയമുള്ളവരെ, നമ്മളിത് തോൽക്കാൻ വന്ന സമരമല്ല, നമ്മുടെ ജീവിത സമരം. കേന്ദ്രവും സംസ്ഥാനവും ഒരുപോലെ കുറ്റവാളികളായിരിക്കുമ്പോൾ നമ്മൾ ഈ സംസ്ഥാനത്ത് പണിയെടുക്കുന്ന ആളുകൾ, നമ്മൾ ഈ സംസ്ഥാനത്തെ ഭരണാധികാരികളെ ജനാധിപത്യപരമായി വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയ ആളുകൾ, നമ്മൾ മറ്റെവിടെ പോകണം? നമ്മുടെ അവകാശം ചോദിച്ച് നമ്മൾ ഡൽഹിയിൽ പോകണമെന്ന് പറയാൻ ഇവരാരാണ്? ഇവർക്ക് എന്ത് അധികാരം? ഇവിടെ ഇവിടെ നമുക്ക് കൂലി തരാതെ പണിയെടുപ്പിച്ചിട്ട് മേനി നടിച്ചിട്ട് നമ്മളെ ആക്ഷേപിക്കുന്നു. നമുക്ക് സമരം ചെയ്യണമെങ്കിൽ A K G സെന്ററിൽ പോയി അനുവാദം വാങ്ങണമെന്ന് ചാനലുകൾ വന്നിരുന്ന് തിരക്കുന്നു. അതുകൊണ്ടില്ല, നമ്മൾ ഈ സംസ്ഥാനത്ത് പണിയെടുക്കുന്ന ആളുകളാണ്. പണിയെടുക്കാൻ അറിയാമെങ്കിൽ കൂലി വാങ്ങാനും അറിയാം.
നമ്മൾ പാടത്ത് പണിയെടുത്താൽ നമ്മൾ വരമ്പത്ത് കൂലി വാങ്ങും. അതാണ് നമ്മുടെ പ്രഖ്യാപനം. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സമരം തുടങ്ങിയതിനു ശേഷം നമ്മളുടെ മൂന്ന് ഡിമാൻഡുകൾ നമ്മൾ വിജയിച്ചില്ലേ? നമ്മുടെ ഓണറേറിയം കുടിശ്ശികയായിരുന്നത് നമുക്ക് തരാൻ നിർബന്ധിതമായി. ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത വണ്ണം കഴിഞ്ഞ പതിനേഴ് വർഷമായി അഞ്ചും ആറും മാസം കൂടുമ്പോൾ മാത്രം ലഭിച്ചുകൊണ്ടിരുന്ന കുടിശ്ശിക വേതനം രണ്ട് ദിവസം കൊണ്ട് മൂന്ന് മാസത്തെ കിട്ടി. കള്ളക്കണക്കാണ് പറയുന്നത്. ഇവിടെ പറഞ്ഞല്ലോ, പതിമൂ പതിമൂവായിരത്തി ഇരുന്നൂറ്, ഇന്നിപ്പോ നിയമസഭയ്ക്കകത്ത് പതിനാലായിരം ഉണ്ട്. ഒരുപക്ഷെ വൈകുന്നേരം ആകുമ്പോ അത് ഇരുപതിനായിരം രൂപയാണ്. നമ്മൾ അതിശയിക്കരുത് കേട്ടോ. അതോടൊപ്പം നമ്മുടെ അ- അ- അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാ മാസവും നമുക്കറിയാം, നമ്മുടെ ഫണ്ട് അടിക്കേണ്ട ഈസി മാൻ പോർട്ടൽ അത് ഓപ്പൺ ആകുന്നത് എന്നൊക്കെയാണ്. പക്ഷേ ചരിത്രത്തിലാദ്യമായി ഈ മാസം ഒന്നാം തീയതി അത് ഓപ്പൺ ആയിരിക്കുന്നു. ഏഴായിരം രൂപ ഓണറേറിയം. ഇതെപ്പോഴായത്? ഇവർ പറയുന്ന കേട്ടാ തോന്നും എട്ട് വർഷം കൊണ്ട് ഇവിടെ ഏഴായിരം രൂപ തരുന്നുണ്ടെന്ന്. ഏഴായിരം രൂപ തന്നു തുടങ്ങിയിട്ട് ഒരു വർഷമേ ആകുന്നുള്ളൂ. അങ്ങനെ ആ ഏഴായിരം രൂപയ്ക്ക് ഉപാധികൾ വെച്ചുകൊണ്ട് സി ഐ ടി ആവശ്യപ്പെട്ട ഉപാധി വെച്ചുകൊണ്ട് വെട്ടിക്കുറച്ചുകൊണ്ടിരുന്ന ആ ഉപാധികളെ നമ്മൾ ചവറ്റിവിട്ട് എറിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഡി- ഡിമാൻഡുകൾ നേടിയെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രക്ഷോഭം നയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ തോൽക്കുകയില്ല. കേരളത്തിലെ സ്ത്രീകൾ പുതിയൊരു ചരിത്രം ഇവിടെ കുറിച്ചു കഴിഞ്ഞു. ഇനി ഇത് മായ്ക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഈ വിജയവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ശക്തി, സംഘശക്തി നമ്മുടെ നമ്മുടെ ഭരണാധികാരികൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നമ്മളെ തടുക്കാനാവില്ല, ഇനി നമ്മളെ തടുക്കാനാവില്ല. കേരളത്തിലെ തൊഴിലാളി സമരങ്ങളുടെ ചരിത്രത്തിൽ ഉജ്ജ്വലമായ ഒരു ചരിത്രം കേരളത്തിലെ ആശാവർക്കർമാർ രചിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നോട്ടില്ല, പിന്നോട്ടില്ല, ഓരോ ചുവടും മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഉദയം മുന്നോട്ട്, മുന്നോട്ടങ്ങനെ മുന്നോട്ട്, മുന്നോട്ടങ്ങനെ മുന്നോട്ട്. ഇൻക്ലാബ് സിന്ദാബാദ്! വ്യാപക സമരം സിന്ദാബാദ്! പ്രിയമുള്ളവരെ, ഇരുപത്തൊന്ന് രാവും പകലും നമ്മളെ വെയിലത്തും മഞ്ഞത്തും ഇരുത്തി. ഇന്നലെ നമ്മളെ മഴയത്തിരുത്തി. നമ്മൾ തളർന്നു. മാധ്യമങ്ങൾ രാവിലെ വന്നു, എത്ര പേരുണ്ടെന്ന് നോക്കാൻ. ആ പെരുമഴയത്ത് ആളുകൾ വരുന്നു. ആശമാർ പറയുന്നു, വീട്ടിലിരുന്നിട്ട് ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ചാനലിൽ നോക്കിയിട്ട്.
ഇരിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ വരികയാണ്. പാതിരാത്രി വരെ വന്നില്ലേ? ഇന്ന് ദാ വന്നിരിക്കുന്നു മറുപടി പറയാൻ. അതുകൊണ്ട് ഭരണാധികാരികളെ, നിങ്ങൾ നോക്കുക, സ്ത്രീകൾ ഒരു ലക്ഷ്യം മുൻനിർത്തി ഇറങ്ങിയാൽ അത് നേടിക്കൊണ്ടേ പോകുള്ളൂ. സ്ത്രീകൾ നേടിക്കൊണ്ടേ പോകുള്ളൂ. ഇന്ന് പരീക്ഷ തുടങ്ങുകയാണ്. ഞങ്ങളുടെ മക്കളുടെയൊക്കെ പരീക്ഷ തുടങ്ങുന്ന ദിവസമാണ്. പക്ഷേ ഇരുപത്തിരണ്ട് ദിവസമായി കുട്ടികളുടെയും ഭർത്താവിന്റെയും മാതാപിതാക്കളുടെയും എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചിട്ട് ഭർത്താക്കന്മാർ പറയുന്നു, നീ പോയി വിജയിച്ചിട്ട് വരൂ. അമ്മമാർ പറയുന്നു, നീ പോയി വിജയിപ്പിച്ചിട്ട് വരൂ. മക്കൾ പറയുന്നു, അമ്മ പോയിട്ട് വരൂ, ഞങ്ങൾ പഠിച്ചുകൊള്ളാം. ഇതാണ് കേരളം. അങ്ങനെ കേരളത്തിന്റെ വീരാംഗനമാരായിരിക്കുകയാണ് നമ്മുടെ സ്ത്രീകൾ. പ്രിയമുള്ളവരെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ നിയമസഭാ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.